wayanadu ടിലെ മാനന്തവാടിയിൽ നിന്നും തോൽപ്പെട്ടി പോകുന്ന വഴി ഏകദേശം മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ thirunelli ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കാട്ടിക്കുളം വഴി വെസ്റ്റേൺ ഗാർഡ്സിന്റെ ഭാഗമായ വനത്തിലൂടെയാണ് യാത്ര. രാത്രി മുഴുവൻ യാത്ര ചെയ്ത് വന്നതായതുകൊണ്ട് ക്ഷേത്രത്തിന്റെ പാർക്കിങ്ങിന് തൊട്ടടുത്തായുള്ള തീർത്ഥം എന്നു പേരുള്ള ലോഡ്ജിലാണ് ഞങ്ങൾ ഫ്രഷ് ആകാനായിട്ട് റൂം എടുത്തത്. അറുന്നൂറ് രൂപയ്ക്കാണ് റൂം എടുത്തത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല സൗകര്യമുള്ള റൂമായിരുന്നു. ക്ഷേത്രത്തിൽ വരുന്ന ദൂരദേശത്തു നിന്നുള്ളവർക്കൊക്കെ ഇവിടെ റൂം എടുക്കാവുന്നതാണ്. ഇതുകൂടാതെ ക്ഷേത്രത്തിന്റെ പരിസരത്ത് വേറെയും ലോഡ്ജുകളുണ്ട്. ഫ്രഷ് ആയ ശേഷം ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് നടന്നു. പോകുന്ന വഴി കടകളും കച്ചവടങ്ങളും ഒക്കെയുണ്ട്. നടന്നെത്തുന്നത് ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായാണ്. കിഴക്കേ നടവഴി വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. ഇവിടുന്ന് നടവഴി കയറി ക്ഷേത്രമുറ്റത്തെത്താം. ഏകദേശം അയ്യായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രം ഇപ്പോൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മഗിരി മലനിരകളുടെ താഴ്വാരത്താണ് thirunelli ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജാതിമത പ്രായ ലിംഗഭേദമന്യേ എല്ലാവർക്കും വരാവുന്ന ഈ ക്ഷേത്രം കാശിക്ക് സമമാണ്. പിതൃതർപ്പണത്തിന് പേരുകേട്ട thirunelli ക്ഷേത്രത്തിൽ ബലികർമ്മം ചെയ്താൽ സകല പരേതാത്മാക്കൾക്കും മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. ആർക്കുവേണ്ടിയും നമുക്ക് കർമ്മം ചെയ്യാം. മോക്ഷം നൽകുന്നത് മഹാവിഷ്ണുവാണ്. ഇവിടുത്തെ പ്രതിഷ്ഠയും മഹാവിഷ്ണു തന്നെയാണ്. ഈ വിഗ്രഹം സ്ഥാപിച്ചത് ബ്രഹ്മാവാണ് എന്നാണ് വിശ്വാസം. അദ്ദേഹം ഒരു നെല്ലിമരച്ചുവട്ടിൽ നിന്നാണ് വിഗ്രഹം കണ്ടെത്തിയതെന്നും അതിനാലാണ് ഈ പ്രദേശം thirunelli എന്നറിയപ്പെടുന്നതെന്നും വിശ്വസിക്കുന്നു. മുപ്പത് കൽത്തൂണുകളോടുകൂടിയ നാലമ്പലവും ക്ഷേത്രത്തിലേക്ക് ജലമെത്തിക്കാനുള്ള ഈ കൽപ്പാത്തിയും ഇവിടുത്തെ പ്രത്യേകതയാണ്. ചിറക്കൽ രാജാവിന്റെ പത്നി വാരിക്കര തമ്പുരാട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് അടിയന്തരമായി ഇങ്ങനെയൊരു കൽപ്പാത്തി ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നും താഴേക്കിങ്ങനെ കൽപ്പടവുകളുണ്ട്. ഈ പടവുകൾ ഇറങ്ങിച്ചെല്ലുന്നത് പഞ്ചതീർത്ഥം എന്ന ക്ഷേത്രക്കുളത്തിലേക്കാണ്. ക്ഷേത്രത്തിന്റെ നാലു ഭാഗത്തായി ഭഗവാന്റെ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അവിടങ്ങളിൽ നിന്നുമുള്ള ശംഖുതീർത്ഥം, ചക്രതീർത്ഥം, ഗദാതീർത്ഥം, പത്മതീർത്ഥം എന്നിവയും ശ്രീകോവിലിൽ നിന്നുള്ള ശ്രീപാദ തീർത്ഥവും ചേർന്ന് ഇവിടം പഞ്ചതീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. വളരെ പ്രത്യേകതയുള്ള ക്ഷേത്രക്കുളമാണിത്. ഇവിടുന്ന് നമ്മൾ കല്ലുപാകിയ മനോഹരമായ വഴിയിലൂടെ മുന്നോട്ട് പോയി ചെന്നെത്തുന്നത് പാപനാശിനിയിലാണ്. കാവേരി നദിയുടെ ഭാഗമായ പാപനാശിനി എന്ന ഈ അരുവി ബ്രഹ്മഗിരി മലനിരകളിൽ നിന്നാണ് ഒഴുകിയെത്തുന്നത്. പാപനാശിനി എത്തുന്നതിന് മുൻപായി ഇടത്തേക്കുള്ള വഴി പോയാൽ ഗുണ്ടിക ശിവക്ഷേത്രം കാണാം. ചെറിയൊരു ഗുഹയ്ക്കുള്ളിലെ ശിവപ്രതിഷ്ഠ. ശിവപാദത്തിൽ കർമ്മം ചെയ്ത് വിഷ്ണുപാദത്തിൽ സമർപ്പിക്കുക എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തിരുനെല്ലിയിൽ ബലികർമ്മം ചെയ്യാൻ വരുന്നതിന് മുൻപ് ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള തൃശ്ശിലേരി ശിവക്ഷേത്രത്തിൽ പോയി വിളക്ക് വെച്ച് പൂജ ചെയ്ത് പ്രാർത്ഥിക്കണം. പിന്നീട് തിരുനെല്ലിയിൽ വന്ന് ബലികർമ്മങ്ങൾ ചെയ്യാം. ഇനി ഈ കൽവഴി കയറി ചെല്ലുന്നത് പാപനാശിനിയിലാണ്. ഇവിടെ വീഡിയോ എടുക്കാൻ അനുവാദമില്ല. മലനിരകളിൽ നിന്നൊഴുകി വരുന്ന അരുവിയിലെ ജലം കുളം പോലെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അവിടെ കുളിച്ച ശേഷമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ബ്രഹ്മാവിന്റെ കമണ്ഡലുവിൽ നിന്നൊഴുകി വരുന്ന ജലമാണിതെന്നും ഗംഗാജലത്തിന് സമാനമാണെന്നും പറയപ്പെടുന്നു. ഇവിടെ കുളിച്ചാൽ സകല പാപങ്ങളും തീരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ അസ്ഥി ഒഴുക്കാൻ സാധിക്കുകയില്ല. ബലികർമ്മങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. ഇല്ലം വല്ലം നെല്ലി എന്ന് പൊതുവെ പഴമക്കാർ പറയുന്നതിന്റെ കാരണം മരണശേഷം ഒരു സംവത്സര കാലത്തേക്ക് സ്വന്തം വീട്ടിൽ, അതായത് ഇല്ലത്തു ബലികർമ്മങ്ങൾ ചെയ്യാം.
പിന്നീട് വല്ലത്തും, അതായത് തിരുവല്ലം എന്ന പരശുരാമ ക്ഷേത്രത്തിലും, അതിൽ തൃപ്തിയായില്ലെങ്കിൽ നെല്ലിയിലും, അതായത് തിരുനെല്ലിയിലും എന്നാണ്. കാരണം തിരുനെല്ലിയിലേത് പൂർണ്ണ ബലികർമ്മമാണ്. ഇവിടെ ബലികർമ്മം ചെയ്താൽ ആത്മസംതൃപ്തി ലഭിക്കുമെന്നത് നിശ്ചയമാണ്. അത്രയ്ക്കും മഹത്തായ ബലികർമ്മം. ഇവിടെയായിട്ട് ഗവൺമെന്റിന്റെ എക്കോ ഷോപ്പുണ്ട്. തേൻ, പുൽത്തൈലം, ചായപ്പൊടി, തേൻനെല്ലിക്ക, മറ്റു വനവിഭവങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഉച്ചപൂജയ്ക്ക് ശേഷം നടയടച്ചാൽ അന്നദാനവുമുണ്ട്. പായസം ഉൾപ്പെടെയുള്ള ഭഗവാന്റെ പ്രസാദം. രാവിലെ അഞ്ചര മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെയുമാണ് ക്ഷേത്രസമയം.